Hello dears, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സെവൻത്ത് സ്റ്റാൻഡേർഡിലെ ഗണിതമാണ് കേട്ടോ. അതിൽ പതിനാലാമത്തെ ചാപ്റ്ററായ വിവര ചിത്രങ്ങൾ എന്ന് പറഞ്ഞ ഭാഗമാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് വിവര ചിത്രങ്ങളിൽ പറയുന്നത് നോക്കൂ. ഒരു വീട്ടിൽ ഒരു മാസത്തെ പലതരം ചെലവുകൾ മൊത്തം ചെലവിൻ്റെ ശതമാനമായി കണക്ക് കൂട്ടിയ പട്ടികയാണ് ഇതില്ലേ. നോക്കൂ, ഭക്ഷണം തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് അല്ലേ, ആരോഗ്യം ഇരുപത്തഞ്ച് ശതമാനം, വിദ്യാഭ്യാസം ഇരുപത് ശതമാനം, മറ്റ് ചെലവുകൾ പതിനഞ്ച് ശതമാനം, സമ്പാദ്യം അഞ്ച് ശതമാനം അല്ലേ. ഇത്തരം വിവരങ്ങളെ നമുക്ക് എന്താക്കാം, ചതുര ചിത്രമായി വരയ്ക്കുന്നത് നമ്മൾ അഞ്ചാം ക്ലാസ് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്താക്കാണ്, ആ ഇവിടെ എക്സ് ആക്സിസും ഇത് എക്സ് അല്ലേ, അതായുള്ളത് മറ്റേത് വൈ ആക്സിസ് അല്ലേ. എന്നിട്ട് എന്താക്കുക, ഇവിടെ ശതമാനം എഴുതുക. ഇവിടെ നിന്നിട്ട് എന്താക്കുക, ഭക്ഷണം, ആരോഗ്യം എന്തൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അതൊക്കെ എഴുതുക. ഭക്ഷണത്തിൻ്റെ എത്രയാണ് പറഞ്ഞത്, മുപ്പത്തഞ്ചാണ് അല്ലേ. അപ്പോൾ നമ്മളെന്താണ് പൂജ്യം അഞ്ച് പത്ത് അങ്ങനെ കുറിച്ച് നൂറ് വരെ എഴുതുക അല്ലേ. മുപ്പത്തഞ്ചായതുകൊണ്ട് മുപ്പത്തഞ്ച് കണ്ടോ, മുപ്പത്തഞ്ചിനാവുകൊണ്ട് എന്താക്കുക നമ്മളിങ്ങനെ വരയ്ക്കുക അല്ലേ. അതുപോലെ എന്താണ് ആ ആരോഗ്യത്തിൻ്റെ അതായത് ഇരുപത്തഞ്ച് ശതമാനമാണ് അല്ലേ. അപ്പോൾ ഇങ്ങനെ വരയ്ക്കുക. വിദ്യാഭ്യാസത്തിൻ്റെത് ഇരുപത് ശതമാനം അല്ലേ, അതിൻ്റെ മുകളിലൊക്കെ ഇരുപത് ശതമാനം. പിന്നെ മറ്റു ചിലവുകൾ തന്നിട്ടുണ്ടല്ലേ പതിനഞ്ച് ശതമാനം. പിന്നെ സമ്പാദ്യം എത്രയാണ്, അഞ്ച് ശതമാനം അല്ലേ. അങ്ങനെ നമ്മളെന്താണ് ഈ ഇതിൽ അഞ്ചാം ക്ലാസ്സിൽ നമ്മൾ ചതുരചിത്രമായി വരയ്ക്കുന്നത് എങ്ങനെയാണ് നമ്മൾ പഠിച്ചതാണ് അല്ലേ. ഇനി നോക്കിയേ, ഈ ചിത്രത്തിൽ പല ഇനങ്ങളിലെ ചെലവുകളുടെ ഏറ്റക്കുറച്ചിൽ പെട്ടെന്ന് കാണാൻ പറ്റില്ലേ. എന്നാൽ ഓരോ ഇനത്തിലും ചെലവഴിച്ചത് മൊത്തം ചെലവിൻ്റെ ഏകദേശം എത്ര ഭാഗമാണെന്നോ അല്ലെങ്കിൽ ഓരോ ചെലവും മറ്റൊന്നിൻ്റെ ഏകദേശം എത്ര മടങ്ങോ ഭാഗമോ ആണെന്നോ നോട്ടം കൊണ്ട് മാത്രമേ നമുക്ക് പറയാൻ കഴിയില്ല അല്ലേ. അതിന് എന്താണ്, ഇതിൻ്റെ എത്ര ഭാഗമാണ് ഇത്, അല്ലെങ്കിൽ ഇതിൻ്റെ എത്ര കുറവാണ് ഇത്, അങ്ങനെയൊക്കെ എന്താണ് നമുക്ക് അതിൻ്റെ ഒരു മൊത്തമായിട്ട് ഏകദേശം എത്ര ഭാഗമാണെന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ. അപ്പോൾ അതിന് പറയണമെങ്കിലാണ് നമുക്ക് ഇത്, അതായത് ഈ വട്ടത്തിലുള്ള ഇതിലെ ഇതിന് പറയുന്നത് എന്താണെയോ പൈ ഡയഗ്രാം എന്ന് പറയും അല്ലേ. എന്താണ് ഇതിന് വൃത്തചിത്രം എന്ന് പറയും, പൈ ചാർട്ട് കേട്ടോ. ഉം അപ്പോൾ ഇതെന്താണ് ഇവിടെ നോക്കിയേ, ഈ ചിത്രത്തിൽ നിന്ന് ഭക്ഷണത്തിനാണ് ഏറ്റവും കൂടുതൽ ചെലവ് അല്ലേ. നോക്കിയേ, ഇതിലെ ഏറ്റവും വലിയ ഏതാണ്, ഭക്ഷണമാണ് അല്ലേ. ഭക്ഷണത്തിനാണ് ഏറ്റവും കൂടുതൽ ചെലവ് എന്ന് ഇതിൽ ഇത് തന്നെ നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാവും അല്ലേ. പിന്നെ അതുപോലെ എന്താണ്, മൊത്തം ചെലവിൻ്റെ ഏതാണ്ട് മൂന്നിലൊന്ന് ഭാഗമാണെന്നും ഭക്ഷണം നമുക്ക് കാണാം. പിന്നെ അതുപോലെ ആരോഗ്യത്തിന് എന്താണ് ചെലവിട്ടത് നാലിലൊന്ന് ഭാഗമാണെന്ന് നമുക്കിത് ഈ ചിത്രത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും അല്ലേ. ഇത്തരം ചിത്രത്തിന് എന്താണിത്, ആ വൃത്തചിത്രം ഓർ പൈ ചാർട്ട് എന്നാ പറയുന്നത് അല്ലേ. അപ്പോൾ ഈ ചിത്രം വരച്ചത് എങ്ങനെയാണ്, അപ്പോൾ ഓരോന്നും വരയ്ക്കുന്നത് എങ്ങനെയാണ് ഈ ചിത്രം. ഭക്ഷണം, ഭക്ഷണത്തിന്റെ എത്രയാണ് നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ, മുകളിൽ തന്നിട്ടുണ്ട് മുപ്പത്തഞ്ച് ശതമാനം അല്ലേ. അപ്പോൾ ഭക്ഷണത്തിന്റെ മുപ്പത്തഞ്ച് ശതമാനം എന്നുള്ളത് നമുക്ക് എങ്ങനെ കിട്ടും, ആ ഇവിടെ ഭക്ഷണത്തിന്റെ മുപ്പത്തഞ്ച് ശതമാനം എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഇവിടെ വരച്ചിരുന്നത് നോക്കൂ, ഇതങ്ങനെ വരച്ചിട്ട് മുപ്പത്തഞ്ചിന് നേരെയായിട്ട് ഇങ്ങനെ വരച്ച് തരുന്നത് അല്ലേ. പക്ഷെ ഇവിടെ നമുക്കങ്ങനെ വരയ്ക്കാൻ പറ്റുമോ, ഇല്ല അല്ലേ. അപ്പോൾ നമ്മളങ്ങനെ വരയ്ക്കേണ്ടത്, ആ ഇവിടെ എന്താണ് നമുക്കറിയാം, ഇത് ഭക്ഷണത്തിന്റെ എത്ര ഭാഗമാണ്, ഒന്നേ ബൈ അഞ്ച് ഭാഗമാണ് നമുക്കറിയാലോ ഭക്ഷണത്തിന്റെ അല്ലേ. ഉം അപ്പോൾ ഭക്ഷണത്തിന്റെ ഒന്നേ ബൈ അഞ്ച് ഭാഗം എന്നുള്ളത് നമുക്ക് എങ്ങനെ വരയ്ക്കുക, വൃത്തത്തിന് ഒന്നേ ബൈ അഞ്ച് ഭാഗം കിട്ടാൻ കേന്ദ്രത്തിൽ എന്താക്കുക, ആ ഇവിടെ കേന്ദ്രം മുന്നൂറ്റി അറുപതാണല്ലേ. അപ്പോൾ മുന്നൂറ്റി അറുപത് ഇഞ്ചു ഒന്നേ ബൈ അഞ്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ വൃത്തത്തിന്റെ കേന്ദ്രത്തിൻ്റെ അവിടെ നിന്ന് ഇതാക്കാൻ എന്താ മുന്നൂറ്റി അറുപത് ഇൻറ്റു ഒന്ന് ബൈ അഞ്ച് ചെയ്യുക അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? എഴുപത്തിരണ്ട് എന്ന് കിട്ടും അല്ലേ. അപ്പം അങ്ങനെ കോണ് വരച്ച ഓർമ്മ ഉണ്ടോ? എഴുപത്തിരണ്ട് ഡിഗ്രി എന്നുള്ളത് വരച്ചത് ഓർമ്മ ഉണ്ടോ? അപ്പോൾ നമുക്കെന്താ മുന്നൂറ്റി അറുപത് ഇൻറ്റു ഒന്ന് ബൈ അഞ്ച് എന്ന് പറയുമ്പോൾ എത്ര? മുന്നൂറ്റി അറുപത് ഇൻറ്റു ഒന്ന് മുന്നൂറ്റി അറുപത് ബൈ അഞ്ച് അല്ലേ. അപ്പോൾ മുന്നൂറ്റി അറുപതിനോട് അഞ്ച് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? എഴുപത്തിരണ്ട് കിട്ടും അല്ലേ. അപ്പോൾ എഴുപത്തിരണ്ട് കിട്ടുമ്പോൾ എന്താണ് നമുക്ക് ആദ്യം ഇവിടുന്ന് സെൻറ്ററിൽ നിന്ന് ഈ കോ വൃത്ത കേന്ദ്രത്തിൽ നിന്ന് എന്താക്കുക, ഒരു ലൈൻ അങ്ങ് വരയ്ക്കുക അല്ലേ. എന്നിട്ട് അവിടെ നിന്ന് എന്താ പ്രൊട്രാക്ടർ എടുത്തിട്ട് എഴുപത്തിരണ്ട് ഡിഗ്രി അളക്കുക അല്ലേ. അപ്പോൾ ഇതാണെന്ത് ഒന്ന് ബൈ അഞ്ച് ഭാഗം അല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെയാണ് വരച്ചിരുന്നത് അല്ലേ. ഉം അപ്പോൾ ഈ പൈ ചാർട്ട് എന്നുള്ള പേര് എങ്ങനെയാണ് അറിയ വന്നത്? പലഹാര ചിത്രം നോക്കൂ, പടിഞ്ഞാറൻ നാടുകളിൽ ഏറെ പ്രചാരമുള്ളൊരു പലഹാരത്തിലെ പേരാണിത് പൈ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചിത്രത്തിൽ കാണുന്ന പോലെ കഷ്ണങ്ങളാക്കിയാണെന്ത് ഇവ വീതിക്കുന്നത്. ഉം ഇതിൽ നിന്നാണെന്ത് പൈ ചാർട്ട് എന്ന പേര് വന്നത്. ഓക്കെ, then അപ്പോൾ നമുക്ക് നോക്കൂ ഇവിടെ എന്താ ചെലവ് കണക്കിൽ എന്താണ് ഭക്ഷണത്തിനുള്ള ചെലവ് എത്രയാണ്? മൊത്തം ചെലവ് മുപ്പത്തഞ്ച് ശതമാനം എന്നല്ലേ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ ഇവിടെ വന്നിരുന്നത് കണ്ടില്ലേ, മുപ്പത്തഞ്ച് ശതമാനം അല്ലേ. അപ്പോൾ മുപ്പത്തഞ്ച് ശതമാനം ആകുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാത്? ആ മുപ്പത്തഞ്ച് ബൈ നൂറ് അല്ലേ. അപ്പോൾ മുപ്പത്തഞ്ച് ബൈ നൂറ് എന്ന് പറയുമ്പോൾ അതിനെ ചെറുതാക്കിയാൽ ഏഴ് ബൈ ഇരുപത് എന്ന് എഴുതാം അല്ലേ. അപ്പോൾ നമുക്ക് വൃത്തചിത്രം വരയ്ക്കണമെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത് ഇൻറ്റു ഒന്നുകിൽ മുപ്പത്തഞ്ച് ബൈ നൂറും ചെയ്യുക, അല്ലെങ്കിൽ ഏഴ് ബൈ ഇരുപത് എന്ന് പറഞ്ഞ് ചെയ്യുക അല്ലേ. അപ്പോൾ നമുക്ക് നൂറ്റി ഇരുപത്തി ആറെന്ന് കിട്ടും അല്ലേ. അപ്പോൾ നമുക്ക് എന്താക്കുക, ഇങ്ങനെ ഒരു വൃത്തം വരച്ചിട്ട് നമുക്ക് എന്താക്കുക, ഇങ്ങനെ അടയാളപ്പെടുത്താം നൂറ്റി ഇരുപത്തി ആറ് അല്ലേ. പിന്നെ അടുത്ത എന്താണ്, അടുത്ത വന്നിരുന്നത് ഏതായിരുന്നു? ഉം ഇതാ ആരോഗ്യമായിരുന്നു അല്ലേ. അപ്പോൾ നമുക്ക് എന്താക്കുക, ആ മുന്നൂറ്റി അറുപത് ഇൻറ്റു ഇരുപത്തഞ്ച് ബൈ നൂറ് വെച്ചിട്ട് ആ അളവെടുക്കുക. എന്നിട്ട് എന്താക്കുക, ആ അളവ് കിട്ടിയത് നമ്മൾ പൈ ചിത്രത്തിൻ്റെ ബാക്കിയായിട്ട് വരയ്ക്കുക അല്ലേ. വിദ്യാഭ്യാസം അതേപോലെ മുന്നൂറ്റി അറുപത് ഇൻറ്റു ഇരുപത് ബൈ നൂറ്, മറ്റ് ചെലവുകളും പതിനഞ്ച് ബൈ മുന്നൂറ്റി അറുപത് ഇൻറ്റു പതിനഞ്ച് ബൈ നൂറ്, സമ്പാദ്യം മുന്നൂറ്റി അറുപത് ഇൻറ്റു അഞ്ച് ബൈ നൂറ് എന്ന് വെച്ച് കണ്ടിട്ട് എന്താക്കുക, നമുക്ക് ഇതേപോലെ തന്നെ എന്താണ് പൈ ചാർട്ട് അല്ലേ, പൈ ചിത്രം വരയ്ക്കാൻ പറ്റും. ഓക്കെ, then ഇനി നോക്കൂ ഇവിടെ പറയുന്നത് നോക്കിയേ, മറ്റൊരു ചിത്രമാണല്ലേ ഇത്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ എന്താ ഉള്ള സംഖ്യ രാജ്യം ഇന്ത്യയും അടുത്തത് ചൈനയും മൂന്നാമത് അമേരിക്കൻ ഐക്യനാടുകളുമാണ് യു എസ് എ. ഈ മൂന്ന് രാജ്യങ്ങളിലെ ജനസംഖ്യ വെവ്വേറെ മറ്റെല്ലാ രാജ്യങ്ങളിലെ ജനസംഖ്യ ഒന്നിച്ചും ലോക ജനസംഖ്യയുടെ ഭാഗങ്ങളായി ഇതിൽ കാണിച്ചിരിക്കുന്നുണ്ട്. നോക്കൂ, India, China, U S A, പിന്നെ മറ്റു രാജ്യങ്ങളാണ് അല്ലേ. അപ്പൊ ഈ ചിത്രത്തിൽ ചുവടെ പറയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാമോ എന്നാ. ഇന്ത്യയിലെ ജനസംഖ്യ ലോക ജനസംഖ്യയുടെ ഏതാണ്ട് എത്ര ഭാഗമാണെന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നോക്ക്, ഇന്ത്യന്റെ ഇന്ത്യന്റെ അതേപോലെ തന്നെ നമുക്കത് എത്ര ആക്കാം, ഇവിടെ ഒന്ന് രണ്ട് ഇന്ത്യ ഇതാണ് അല്ലേ. അപ്പൊ നമുക്ക് എന്താ ഇന്ത്യന്റെ നമുക്ക് എന്താക്കാം, ആ എത്ര ഭാഗങ്ങളാക്കാൻ നോക്കാം നമുക്ക്. ഉം അപ്പൊ ഇതൊന്ന് അല്ലേ, ഇന്ത്യന്റെ അതേ അളവ് തന്നെ വരുന്നതിൽ അത് പിന്നെ ഇത് അപ്പോൾ മൊത്തം എത്ര ഉണ്ടാവും? ഇനി അതേപോലെ തന്നെ ഇവിടേക്കും ഇവിടേക്കും അല്ലേ? അപ്പോൾ മൊത്തം എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണുണ്ട് അല്ലേ? അപ്പോൾ ഒന്ന് അല്ലേ? അപ്പോൾ ഒന്നേ ബൈ ആറാണ് എന്ത് നമ്മളെ ഇന്ത്യൻ്റെ അല്ല എന്ത് ഇന്ത്യയിലെ ജനസംഖ്യ വരുന്നത് അല്ലേ? എത്ര? ഒന്ന് ബൈ ഒന്ന് ബൈ ആറ്. ഓക്കെ, ഒന്ന് ബൈ ആറാണ് എന്ത് വരുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ജനസംഖ്യ ലോക ജനസംഖ്യയുടെ ഏതാണ്ട് എത്ര ഭാഗമാണ്? ഒന്ന് ബൈ ആറ് അല്ലേ? ഉം അപ്പോൾ ഒന്ന് ബൈ ആറ് എന്ന് എഴുതാം. അതുപോലെ ചൈനന്റെ ഒന്ന് ബൈ ആറല്ലേ? അപ്പോൾ ഇത് ഒന്ന് ബൈ ആറ് അല്ലേ? ഇന്ത്യയിലെ ജനസംഖ്യ ഒന്ന് ബൈ ആറ്. അതുപോലെ എന്താണ് ചൈനയുടെ ജനസംഖ്യ എന്താണ്? ഒന്ന് ബൈ ആറ് തന്നെ അല്ലേ? ഉം ഓക്കെ, ഒന്ന് ബൈ ആറ് തന്നെ. Then അടുത്ത ചോദ്യം എന്താണ്? അമേരിക്കൻ ഐക്യനാടുകളിലെ ജനസംഖ്യ ഇന്ത്യയിലെ ജനസംഖ്യയുടെ ഏകദേശം എത്ര ഭാഗമാണെന്നാണ് ചോദിച്ചത്. അപ്പൊ എത്ര ഇന്ത്യന്റെ ഇതാണ് കേട്ടോ, യു എസ് എന്റെ ഇതാണ്. അപ്പൊ ഇതേമാതിരി ഇന്ത്യനെ എത്ര ആക്കാൻ എത്ര ആക്കാൻ പറ്റും നോക്കിയേ, എത്ര ആക്കാം നോക്കൂ. ഈ യു എസ് എന്റെ ഈ അളവല്ലേ വരുന്നത്? കാണിച്ചു തരാം. ഇതാ യു എസ് എന്റെ എന്താണ് ഈ അളവാണ് വരുന്നത് അല്ലേ? ഉം അപ്പൊ ഇത്രയും അളവിൽ എത്രയാക്കിയിട്ട് മാറ്റാൻ പറ്റും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഈ അളവാണ് എന്ത് യു എസ് എ വരുന്നത് അല്ലേ? അപ്പം അതേപോലെ ഇന്ത്യയിൽ എത്ര ആക്കി മാറ്റാം നമുക്ക് നോക്കൂ. ഒന്ന് അതേ അളവ് തന്നെ അല്ലേ? ഒന്ന് രണ്ട്. ഓക്കെ, അപ്പൊ ഇതേ അളവല്ല ഈ അളവും വരുന്നത് അല്ലേ? അപ്പോൾ ഒന്നേ ബൈ നാല് അല്ലേ? ഇത് നാലിനല്ലേ വരുന്നത്? അപ്പോൾ ഒന്നേ ബൈ നാല് എന്ന് എഴുതാം. ഏകദേശം നമുക്ക് പറയാൻ പറയാൻ പറ്റുള്ളൂ കേട്ടോ, അപ്രോക്സിമേറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ വൺ ബൈ ഫോർ എന്ന് എഴുതാം കേട്ടോ ഇവിടെ. ഉം പിന്നെന്താണ്? India, China, U S A എന്നീ മൂന്ന് രാജ്യങ്ങളിലെ മൊത്തം ജനസംഖ്യ ലോക ജനസംഖ്യയുടെ ഏകദേശം എത്ര ഭാഗമാണെന്ന് ചോദിച്ചത്. അപ്പൊ India, China, U S A എന്നീ മൂന്ന് രാജ്യങ്ങളുടെ മൊത്തം ജനസംഖ്യ ലോക ജനസംഖ്യയുടെ ഏകദേശം എത്ര ഭാഗമാകുന്നത്? അപ്പൊ ഇതാണ് India, China, U S A അല്ലേ? അപ്പൊ ഇതിന്റെ നമുക്ക് എങ്ങനെ എടുക്കാൻ നോക്കൂ, ഇതാണ് വരുന്നത്. ഉം India, China, U S A എന്ന് പറയുമ്പോൾ ഇത് അല്ലേ? അപ്പൊ നമുക്ക് എന്താക്കാം, അത് മൊത്തം അല്ലേ, ഇത് ഇന്ത്യയും ചൈനയും യു എസ് എ ആണ് ഈ ഇത് വരുന്നത് അല്ലേ? അപ്പൊ നമുക്ക് പിന്നെ ഒരു മൂന്ന് പാർട്ടാക്കാം അല്ലേ? ഈ സർക്കിളിനെ, ഈ വൃത്തത്തിനെ മൂന്ന് പാർട്ടാക്കാം അല്ലേ? അപ്പൊ എന്താക്കും നമുക്ക് ആ ഒന്നേ ബൈ മൂന്ന് എന്ന് എഴുതാം കേട്ടോ. അപ്പം ലോകെ ലോക ജനസംഖ്യയുടെ ഇന്ത്യയും ചൈനയും യു എസ് എന്റെയും ലോക ജനസംഖ്യ എത്ര ഭാഗമാണെന്ന് വെച്ചാൽ എത്രയാ? ഒന്നേ ബൈ മൂന്ന് എന്ന് എഴുതാം കേട്ടോ. ഓക്കെ, then ഇതുപോലെ മറ്റെന്തെല്ലാം കാര്യങ്ങൾ ഈ ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ മനസ്സിലാക്കാൻ പറ്റും നമുക്ക്? ഉം അതൊക്കെ എഴുതാം അല്ലേ?
ഇനി എന്താണ് ഈ QUESTION നോക്കൂ. ഒരു പഞ്ചായത്തിലെ ആകെ കൃഷിസ്ഥലം പല കൃഷികൾക്കായി എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് കാണിക്കുന്ന ചിത്രമാണിത് അല്ലേ. അപ്പം ഇതിന് കറക്റ്റ് അളവൊന്നും തന്നിട്ടില്ല അല്ലേ. നമ്മൾ ജസ്റ്റ് ഒരു എന്താണ് അള ഇങ്ങനെ ചിത്രമേ തന്നിട്ടുള്ളൂ അല്ലേ. എന്താണ് കറക്റ്റ് നമുക്ക് കോണളവും ഇതൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ എന്താക്കുക, നമുക്ക് കറക്റ്റായിട്ട് തന്നെ എല്ലാം പറയായിരുന്നു അല്ലേ. ഇത് ഏതാണ്ട് ഏകദേശമൊക്കെ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് പച്ചക്കറിയാണ് എന്ത് ഈ പച്ച അല്ലേ, മഞ്ഞയാണ് റബ്ബർ, വാഴ ഇത് അല്ലേ. പിന്നെ ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ. പിന്നെ ചുവപ്പുള്ളത് തെങ്ങാണ് അല്ലേ, ഇതാണ് ചുവപ്പ് തെങ്ങ്. പിന്നെ മരച്ചീനി, നെല്ല്, പിന്നെ മറ്റുള്ളവയാണ് എന്ത് ചെയ്ത് അല്ലേ. അപ്പോൾ ഏത് കൃഷിക്കാണ് ഏറ്റവും കൂടുതൽ സ്ഥലം ഉപയോഗിച്ചിരിക്കുന്നത്? അത് മൊത്തം കൃഷി സ്ഥലത്തിന്റെ ഏതാണ്ട് എത്ര ഭാഗമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഏതാണ്ടല്ലേ. അപ്പം ഏത് കൃഷിക്കാണ് കൂടുതലുള്ള ചിത്രത്തിൽ തന്നെ നോക്കിയാൽ മനസ്സിലാവും അല്ലേ. ഏതാണ് ഏത് കൃഷിക്കാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്? പച്ചക്കറിക്കാണ് അല്ലേ. ഉം മറ്റുള്ളവ ഈ പച്ചക്കറി കൂടി ഉണ്ടെങ്കിൽ എന്താണ് ഏത് കൃഷിക്കാന്നല്ലേ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പച്ചക്കറി തന്നെ പറയാം അല്ലേ. അപ്പോൾ ഇനി നോക്കൂ, ഇവിടെ അത് മൊത്തം കൃഷിസ്ഥലത്തിന്റെ ഏതാണ്ട് എത്ര ഭാഗം, മൊത്തം കൃഷിസ്ഥലത്തിന്റെ ഏതാണ്ട് എത്ര ഭാഗമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുമോ? ഇത് നമുക്ക് എന്താക്കാം, ഈ ഇതിന് ഈ നമുക്ക് അളവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് പറയായിരുന്നു അല്ലേ. പക്ഷെ ഇത് അളവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എന്താക്കാം, കറക്റ്റ് പറയാൻ പറ്റില്ല അല്ലേ. അപ്പോൾ നമുക്ക് എന്താണ് ഈ വൃത്തത്തിനെ നമുക്ക് രണ്ടാക്കി ഭാഗി, രണ്ടായില്ല നാലാക്കി ഭാഗിക്കുകയാണ്. സെൻറ്ററിൽ നിന്നാണ് അല്ലേ. ഓക്കെ, ഏകദേശം ഇതൊക്കെ നമുക്ക് കണക്കാക്കാൻ കഴിയുള്ളൂ കേട്ടോ, കാരണം ഒരു കറക്റ്റുള്ള അളവ് തന്നിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ഏകദേശം പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്താണ് ഇതെന്താ ഒന്നേ ബൈ നാല് ഭാഗമാണ് അല്ലേ. ഇതും ഇതൊക്കെ എന്താ അപ്പോൾ നാലിലൊന്നായില്ലേ ഓരോന്നും അല്ലേ ഇതിന്. അപ്പം ഇനി എന്താ പച്ചക്കറിക്ക് എത്ര ഉപയോഗിച്ചിരിക്കുന്നത്? ഈ ഇതിലും കുറച്ചും കൂടി കൂടുതലല്ലേ ഇത് ആണല്ലേ. അപ്പം നമുക്ക് എന്താക്കണം, ഈ അളവ് എത്രയാണെന്നുള്ളത് ഒന്ന് ആദ്യം കാണണം അല്ലേ. എങ്ങനെ കാണുക? ഏകദേശം അതേപോലെ തന്നെ നമ്മൾ ചിത്രം വരയ്ക്കണം അല്ലേ. ഈ അളവ് എന്ന് പറയുമ്പോൾ ഇതിലും എന്താക്കുക, നമുക്ക് CHITHRANGAL വരയ്ക്കുക. നോക്കൂ, ഈ ഇതന്നെ ഒന്ന്. അപ്പോൾ നമുക്ക് എന്താ ഈ ഒന്ന് ഈ നാലില് ഈ നാല് ഭാഗമല്ലേ, നാലിൽ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിനെ നമ്മൾ എന്താക്കി എടുത്ത് ഒമ്പത് ഭാഗം അല്ലെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഭാഗമാക്കി മാറ്റി അല്ലേ. അപ്പോൾ ഈ ഒന്നേ ബൈ നാലിനെ നമ്മൾ എന്താക്കി ഒമ്പത് ഭാഗമാക്കി മാറ്റി. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താക്കാം, ഈ ഇതിനെ ഈ ഈ അതേ ഈ കഷ്ണം തന്നെയാണല്ലോ ഈ കഷ്ണങ്ങളൊക്കെ ആക്കി മാറ്റിയിരിക്കുന്നത് അല്ലേ. ഏകദേശം നമുക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, കറക്റ്റ് അളവ് എടുക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് എന്താക്കാം, നിങ്ങൾക്ക് ഇതിനെ ഈ അളവ് ഈ അളവ് ഈ പച്ച മൊത്തം വരുന്ന എത്ര എത്ര എണ്ണം ഉണ്ട്? പച്ച മൊത്തം വരുന്നത് പത്തെണ്ണം വരുന്നില്ല. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്തെണ്ണം വരുന്നുണ്ട് അല്ലേ. അപ്പൊ നമുക്ക് എന്താണ് മൊത്തത്തിലുള്ള കണക്കാ വെച്ചല്ലേ, മൊത്തം കൃഷി സ്ഥലത്തിന്റെ ഏതാണ്ട് എത്ര ഭാഗമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താക്കാം, ആദ്യം ഈ ഒന്നേ ബൈ നാലിന്റെ ഭാഗത്തിന് ആദ്യം നമ്മൾ കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പോൾ ഒന്നേ ബൈ നാലിന്റെ ഭാഗത്തിനെ എങ്ങനെ കണ്ടുപിടിക്കുക?
ഈ ഭാഗം നമ്മൾ എത്രനാക്കി? ഒമ്പത് ഭാഗമാക്കിയില്ലേ? അതേപോലെ തന്നെ ഇതിനെ ഒമ്പതാക്കിയൂടെ, ഇതിനെ ഒമ്പതാക്കാം, ഇതിനെ ഒമ്പതാക്കാം അല്ലേ? അപ്പോൾ ഒരു ഭാഗം എന്ന് പറയുന്നത് എത്രയാണിത്? ഒരു ഭാഗം എന്ന് പറയുമ്പോൾ ഇത് ഒമ്പതുണ്ട്, ഇത് ഒമ്പതുണ്ട്, ഇത് ഒമ്പതുണ്ട് അല്ലേ? അപ്പോൾ ഒമ്പത് പ്ലസ് ഒമ്പത് പ്ലസ് ഒമ്പത് പ്ലസ് ഒമ്പത് എത്രയാണ്? ആ എത്ര? മുപ്പത്താറ് അല്ലേ? അപ്പോൾ മുപ്പത്താറിൽ ഒരു ഭാഗമായിട്ടാണ് എന്ത് ഒരു ഇത് വരുന്നത് അല്ലേ? ഒരു ഒരു ഇതാക്കിയിട്ട് വരുന്നത്. അപ്പോൾ മുപ്പത്താറിൽ ഒന്ന് പറയുമ്പോൾ ഒന്നേ ബൈ മുപ്പത്താറ്. അപ്പോൾ എന്താണ് ഒരു ഭാഗം എന്ന് പറയുന്നത് എത്രയാണ്? ഈ ഭാഗം എന്ന് പറയുമ്പോൾ ഒന്നേ ബൈ മുപ്പത്താറ് അല്ലേ? അപ്പോൾ ഈ കൃഷിസ്ഥലം പച്ചക്കറി, ഈ അതായത് വെജിറ്റബിളിൻ്റെ പച്ചക്കറീൻ്റെ ഭാഗം, പച്ചക്കറി കൃഷി ചെയ്തിരിക്കുന്ന എത്ര ഭാഗത്താന്ന് അറിയണമെങ്കിൽ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഇത് എത്ര? ഒമ്പത് ഭാഗം അല്ലേ? അപ്പോൾ ഇവിടെ ഇതിലേക്ക് ഒന്ന് ഇതാ ഈ അളവാണല്ലോ നമ്മൾ ഈ അളവുകളൊക്കെ വരച്ചിരുന്നത്, ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതെന്താണ് ഒന്നും കൂടിയായി അല്ലേ? അപ്പോൾ മൊത്തം എത്രയായി പച്ച വരുന്നത്? പത്ത് അല്ലേ? അപ്പോൾ മൊത്തം കൃഷിസ്ഥലത്തിൻ്റെ എത്ര ഭാഗം പറയുമ്പോൾ എന്തായി? ഇത് ഒമ്പതാണ്, ഇതും കൂടി കൂട്ടുമ്പോൾ പത്ത് അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? പത്ത് ബൈ മുപ്പത്താറ് എന്ന് എഴുതാം അല്ലേ? അപ്പോൾ മൊത്തം കൃഷി, അത് മൊത്തം കൃഷി സ്ഥലത്തിന്റെ എത്ര ഏതാണ്ട് എത്ര ഭാഗമാന്ന് പറയുമ്പോൾ നമുക്ക് എന്താ എഴുതാ? പത്ത് ബൈ മുപ്പത്താറ് എന്ന് എഴുതാം അല്ലേ? പത്ത് ബൈ മുപ്പത്താറിനെ നമുക്ക് ചെറുതാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? പത്ത് ബൈ മുപ്പത്താറ് എന്ന് എഴുതുക is equal to പത്ത് എന്ന് പറയും. പത്തിന്റെ പകുതി എത്രയാ? അഞ്ച്. മുപ്പത്താറിന്റെ പകുതി എത്രയാണ്? പതിനെട്ട് അല്ലേ? അപ്പൊ നമുക്ക് എന്താക്കാം? അഞ്ച് ബൈ പതിനെട്ട് എന്ന് എഴുതാം അല്ലേ? ഉം ഓക്കെ. അപ്പം മൊത്തം കൃഷി സ്ഥലത്തിന്റെ പതിനെട്ടിൽ അഞ്ച് ഭാഗമാണ് അല്ലേ നമുക്ക് എന്ത് ഇത് വരുന്നത്. ഓക്കെ, മനസ്സിലായാലും സംഭവം ചെയ്തല്ലേ? ഈ ഈ ചെറിയ ഇതിനെന്താക്കുകയാണ്, ഈ ഇതേ പാർട്സുകളാക്കി മാറ്റുകയാണ് ഇതൊക്കെ അല്ലേ? എന്നിട്ട് എന്താക്കുകയാണ് നമ്മളിങ്ങനെ ചെയ്യുകയാണ് കേട്ടോ. ഓക്കെ, അപ്പം മൊത്തം കൃഷിസ്ഥലം, ഈ പച്ചക്കറി മൊത്തം കൃഷി സ്ഥലത്തിന് ഏതാണ്ട് എത്ര? അഞ്ച് ബൈ പതിനെട്ട്. ഇത് കറക്റ്റ് നമുക്ക് എന്താണ്, നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല, ഏതാണ്ട് അല്ലെങ്കിൽ ഏകദേശമൊക്കെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം കോണളവ് തന്നിട്ടില്ല. അപ്പോൾ കോണളവ് കറക്റ്റായി തരാത്തതുകൊണ്ടാണ് നമ്മൾ ഏകദേശം അഞ്ച് ബൈ പതിനെട്ട് അല്ലേ എന്ന് പറയുന്നത്. ഓക്കെ, then അടുത്ത QUESTION എന്താണ്? ഏത് കൃഷിക്കാണ് ഏറ്റവും കുറച്ച് സ്ഥലം ഉപയോഗിച്ചിരിക്കുന്നത്? ഏത് കൃഷിക്കാണ്? നോക്കൂ, ഏത് കൃഷിക്കാണ് അവിടെ വരുന്നത്? നെല്ലിനാണ് അല്ലേ? കുറച്ച് ഇത് എന്താ കുറച്ച് സ്ഥലം ഉപയോഗിച്ച്, അപ്പൊ നെല്ല് നിങ്ങൾ എഴുതുക കേട്ടോ. അത് മൊത്തം കൃഷി സ്ഥലത്തിന്റെ ഏതാണ്ട് എത്ര ഭാഗമാണ്? ഏകദാ ഏകദേശം നമ്മൾ അതേപോലെ തന്നെ നമ്മൾ ചിത്രം വരച്ചു നോക്കുക അല്ലേ? ആ ഏത് കൃഷിക്ക് ഏറ്റവും കുറച്ച്? നെല്ലിന് അല്ലേ? അപ്പൊ ഈ നെല്ല് എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ എന്താണ് നമ്മൾ ഇത് വരച്ചപ്പോൾ നമുക്ക് എന്താണ് ഇങ്ങനെ കിട്ടിയിരുന്നു അല്ലേ? നോക്കൂ, ഇതാ ഇത് അല്ലേ? അപ്പൊ ഇതിന്റെ ഇത് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒന്നേ ബൈ മുപ്പത്തി ആറാണല്ലോ, ഒന്നേ ബൈ മുപ്പത്തി ആറാണ് അല്ലേ ഇതെന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെയും പകുതിയാണല്ലോ ഇതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് ആണ് അല്ലേ? ഉം ഇത് കറക്റ്റ് സൈസ് ഒന്നും ആയിരിക്കില്ല, പക്ഷെ എന്താണ് നമുക്ക് പറയാം അല്ലേ, ഏകദേശം ഇതിന്റെ പകുതിയാണ് ഇത് എന്ന് പറയും അല്ലേ? അപ്പൊ ഒന്നേ ബൈ മുപ്പത്തി ആറിന്റെ പകുതി എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാ? ഒന്നേ ബൈ മുപ്പത്തി ആറ് ഇൻറ്റു പകുതിയല്ലേ അല്ലേ? അപ്പോൾ വൺ ബൈ ടു അല്ലേ? പകുതി പറയുമ്പോൾ one by two. Okay, one by two എന്ന് എഴുതാം അല്ലേ? അപ്പോൾ ഒന്നേ ബൈ മുപ്പത്താറ് ഇൻറ്റു വൺ ബൈ ടു എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ആ ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന് ബൈ മുപ്പത്താറ് ഇൻറ്റു രണ്ട് എത്രയാണ്? സെവൻറ്റി ടു അല്ലേ? എഴുപത്തിരണ്ട്. അപ്പോൾ ഒന്ന് ബൈ എഴുപത്തിരണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ നെല്ലിൻ്റെ എത്ര ഭാഗമാണ് ഉപയോഗിച്ചിരിക്കുന്നത് കൃഷിക്ക്? ആ ഒന്ന് ബൈ എഴുപത്തിരണ്ട് എന്ന് പറയാം കേട്ടോ. ഇനി റബ്ബർ കൃഷി ചെയ്തിരിക്കുന്ന മൊത്തം കൃഷി സ്ഥലത്തിന് ഏതാണ്ട് എത്ര ഭാഗമാണെന്നല്ലേ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ റബ്ബർ കൃഷി സ്ഥലത്തിനാണ് നമ്മൾ ഇതാക്കിയത് ഈ യെല്ലോൻ്റെതാണ് അല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ ആക്കാം? ഈ യെല്ലോൻ്റെത് നമ്മളിത് എങ്ങനെയാണ് ആ ഓരോന്നും ഒമ്പതാക്കിയിട്ടായിരുന്നു നമ്മൾ എന്താക്കിയിരുന്നത്, എന്താണ് ഡിവൈഡ് ചെയ്ത് അല്ലേ. ഈ ഭാഗം ഒമ്പത്, ഈ ഭാഗം ഒമ്പത്, ഓക്കെ, ഈ ഭാഗം ഒമ്പത്, ഈ ഭാഗം ഒമ്പത് അല്ലേ. ഓക്കെ. അപ്പൊ നമുക്ക് എന്താക്കാം? ആ ഇത് ഒമ്പത് ഭാഗങ്ങളാക്കിയിരുന്നു അല്ലേ. അപ്പൊ ഈ യെല്ലോ ഭാഗം നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ. അപ്പൊ ഇത് ഒന്നാണല്ലോ, ഈ ഒന്നിന് അങ്ങ് ഇതൊന്ന് കുറച്ചാൽ മതി അല്ലേ. അപ്പൊ ഇത് എട്ട് ഭാഗങ്ങളായി മാറും അല്ലേ. ഇത് എത്രയാണ്? ഈ യെല്ലോ ഭാഗം എട്ട് ഭാഗമായിട്ടാണ് മാറുന്നത് അല്ലേ. അപ്പൊ മൊത്തം എത്ര ഉണ്ടായിരുന്നു? ഒമ്പത് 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 മുപ്പത്താറ് അല്ലേ. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? എട്ട് ബൈ മുപ്പത്താറ് എന്ന് എഴുതാം കേട്ടോ. അപ്പൊ എട്ട് ബൈ മുപ്പത്താറ്, മുപ്പത്താറിൽ എട്ട് ഭാഗമാണ് എന്ത്? വാഴക്കൃഷി അല്ലേ. നമുക്ക് എന്താക്കാതെ ചെറുതാക്കാം അല്ലേ. ഉം ഇപ്പൊ ചെറുതാക്കുമ്പോൾ എന്ത് കിട്ടും? അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ആ എട്ട് ബൈ മുപ്പത്താറ് എന്ന് എഴുതാം. എട്ടിനെ പകുതിയാക്കാം, മുപ്പത്താറിനെയും പകുതിയാക്കാം അല്ലേ. അപ്പൊ എത്ര കിട്ടാം? ആ എട്ടിൻ്റെ പകുതി നാല്, മുപ്പത്താറിൻ്റെ പകുതി പതിനെട്ട് അല്ലേ. നാല് ബൈ പതിനെട്ട് കിട്ടും. ഇതിനെയും ചെറു ചെറുതാക്കാം അല്ലേ. പകുതിയാക്കിയൂടെ നാലിൻ്റെ പകുതി രണ്ട്, പതിനെട്ടിൻ്റെ പകുതി ഒമ്പത്. ഇപ്പൊ രണ്ട് ബൈ ഒമ്പത് അല്ലേ. അപ്പൊ നമുക്ക് എന്താക്കാം? ആ മൊത്തം കൃഷിൻ്റെ റബ്ബർ എന്ന് പറയുന്നത് എത്രയാണ്? രണ്ട് ബൈ ഒമ്പത് എന്ന് എഴുതാം അല്ലേ. മനസ്സിലായല്ലോ സംഭവം അല്ലേ. ഇതിനെ നമ്മൾ ഒമ്പതാക്കി പാർട്സ് ആക്കിയിരുന്നു, ഇതിനെ ഒമ്പത് പാർട്സ്, ഇതിനെ ഒമ്പത് പാർട്സ്, ഇതിനെ ഒമ്പത് പാർട്സ് ആക്കി അല്ലേ. അപ്പൊ മൊത്തം മുപ്പത്താറ് പാർട്സ് ആക്കിയിരുന്നത് അല്ലേ. അപ്പൊ മൊത്തം കൃഷിഭാഗത്തിന്റെ എന്ന് പറയുമ്പോൾ എത്രയാണ്? അടിയിൽ മുപ്പത്താറാണ് വരേണ്ടത് അല്ലേ. പിന്നെന്താണ് ഈ യെല്ലോ പാർട്ടിലേക്ക് എന്താണ് ഒരു ഭാഗം ഈ പച്ചൻ്റെ പച്ചക്കറീൻ്റെ കുറച്ചും ഇങ്ങോട്ടേക്ക് വന്നില്ലേ, ഒരു ഭാഗം ഇങ്ങോട്ട് വന്നിട്ടുണ്ട് അല്ലേ. അപ്പൊ അതെന്താക്കുക? ഈ ഒമ്പത് നമുക്ക് കുറയ്ക്കുക അല്ലേ, ഒന്നാണ്. അപ്പോൾ ഒമ്പതിന്ന് ഒന്ന് കുറച്ചാൽ എത്ര? എട്ട് അല്ലേ. അപ്പോൾ ഈ വാ എന്താ റബ്ബറിൻ്റെ എട്ട് ഭാഗമാണ് എന്ത് മൊത്തത്തിൽ എട്ട് ഭാഗമാണ് എന്ത് കൃഷി ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ എട്ട് ബൈ മുപ്പത്താറ് എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ എട്ട് ബൈ മുപ്പത്താറിനെ ചെറുതാക്കിയിട്ടാണ് നമ്മൾ എന്താക്കുന്നത്? ആ രണ്ട് ബൈ ഒമ്പത് ഭാഗം എന്ന് കണ്ടെത്തിയത്. Okay, then.